അതീവ സുരക്ഷയ്ക്ക് നടുവിലേക്ക് രാഹുലും പ്രിയങ്കയും. രാഹുലിന്റെ എതിർപക്ഷത്തുള്ളവർ ആരായാലും അവർ രാഹുലിനെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. രാഷ്ട്രീയത്തിൽ വകവരുത്തലുകൾ സാധാരണമാകുമ്പോൾ ശത്രുപക്ഷം രാഹുലിനെയും നോട്ടമിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്രമന്ത്രിയടക്കം BJP നേതാക്കൾ നടത്തിയ പ്രസ്താവനകളിൽ നിന്നും അത് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുള്ളതുമാണ്. രാഹുലിന്റെ മുത്തശ്ശിക്ക് വന്ന അഥവാ ഇന്ദിരാഗാന്ധിക്ക് വന്ന അതേ അവസ്ഥ തന്നെ രാഹുലിനും വരുമെന്ന് അടിവരയിട്ട് പറയുകയായിരുന്നു കേന്ദ്രമന്ത്രി അടക്കമുള്ളവർ. US-ൽ പോയതിനു പിന്നാലെ തുടങ്ങിയതാണ് രാഹുലിനെതിരെയുള്ള ഇത്തരം ആക്രമണ രൂപത്തിലുള്ള പറച്ചിലുകൾ. രാഹുലിനെ ഒരു ഭീകരവാദിയായി ചിത്രീകരിക്കാനും നാവരിഞ്ഞു കളയുന്നവർക്ക് 11 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിക്കാനും ഇവിടെ BJPക്കാർ മറന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനും രാഹുലിന്റെ സഹോദരി പ്രിയങ്കയ്ക്കും അതീവ സുരക്ഷ നൽകണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. കേന്ദ്രമന്ത്രി രവനീത് ബിട്ടു നടത്തിയ വിവാദ പരാമർശത്തെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് മുന്നിട്ടിറങ്ങുന്നതിന്റെ ഫലം കൂടിയാണിത്. അഥവാ രാഹുലിന്റെയും സഹോദരി പ്രിയങ്ക ഗാന്ധിയുടെയും സുരക്ഷയിൽ ആശങ്കയുണ്ടെന്നാണ് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് പറയുന്നത്. അതുകൊണ്ടാണ് സുരക്ഷ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഭീകരവാദിയാക്കി ചിത്രീകരിക്കുകയായിരുന്നു ബിട്ടു. പഞ്ചാബിൽ നിന്നുള്ള BJP MP-ആണ് ബിട്ടു. കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നതിന് പിന്നാലെയാണ് റെയിൽവേ സഹമന്ത്രിയായ ബിട്ടു ഇങ്ങനെ ആഞ്ഞടിച്ചത്. ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പുകളുടെ കാലവും അതിന്റെ പ്രചരണ നേരവുമാണ് അരങ്ങേറാനുള്ളത്. അവിടെ കാശ്മീരും മഹാരാഷ്ട്രയും ഹരിയാനയും അതുപോലെ തന്നെ ജാർഖണ്ഡ് മുതലായിട്ടുള്ള സംസ്ഥാനങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തിലേക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പലതവണ രാഹുൽ ചെന്നെത്തേണ്ടതുണ്ട്. മിക്കതും റോഡ് ഷോകളൊക്കെ ആയിരിക്കും. അവിടങ്ങളിലൊക്കെ തുറസായ സ്ഥലങ്ങളിലൂടെ ആയിരിക്കും രാഹുലിന്റെയും പ്രിയങ്കയും സഞ്ചാരം. അപ്പോൾ അതീവ സുരക്ഷ നൽകാത്തിടത്തോളം കാലം ശത്രുപക്ഷം ഏത് രൂപത്തിൽ പെരുമാറുമെന്നും യാതൊരു പിടിയുമില്ലാത്തതിനാൽ രാഹുലിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്നാണ് ന്യായമായ കാര്യം. കാരണം കോൺഗ്രസിന് മുൻപിൽ രാഹുലിന്റെ മുത്തശ്ശിയും അച്ഛനുമുണ്ട്. ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, രാഷ്ട്രീയ ശത്രുതയുള്ളവർ കൊന്നു തള്ളിയവരാണിരുവരും. അതേ വാക്കുകൾ BJP നേതാക്കൾ ആവർത്തിക്കുകയും ചെയ്തു, മുത്തശ്ശിയുടെ ഗതി വരാതെ നോക്കണം രാഹുലേ എന്ന്. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാകുമ്പോൾ BJPക്കാരെ ഭയന്നു മൂലയിലേക്ക് മാറിയിരിക്കാൻ പറ്റുന്നൊരു നേതാവല്ല രാഹുൽ. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നുള്ളത് തീർത്തും നിർബന്ധമായ ഒരു കാര്യം കൂടിയാണ്.